പത്തനംതിട്ട ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരട്ടക്കുളം കുറ്റിരവ് റോഡ് തകർന്നിട്ട് മാസങ്ങൾ. മെറ്റൽ ഇളകിയും അഗാധമായ കുഴികൾ രൂപപ്പെട്ട റോഡിൽ കൂടി സഞ്ചരിച്ചാൽ അപകടം ഉറപ്പാണ്.
റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള യാത്ര ദുരിതത്തിലായിരിക്കുകയാണ്. റോഡിന് സമീപത്തായി നിരവധി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് പോകുന്നവരാണ് റോഡിന്റെ തകർച്ച മൂലം ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. തകർന്നുകിടക്കുന്ന റോഡ് നന്നാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഈ ഡെയിലി ഇവിടെ ഒന്നും രണ്ടും വാഹനങ്ങൾ, പ്രത്യേകിച്ച് വനിതകളായ സ്ത്രീകൾ സ്കൂട്ടർ യാത്ര ചെയ്യുമ്പോഴത്തേന് പല പ്രാവശ്യം വീഴുന്ന ഒരവസ്ഥ. അതുപോലെ യാത്രക്കാരെല്ലാം വളരെ ദുരിതമനുഭവിച്ചാണ് പോകുന്നത്. പരിസര പ്രദേശത്തുള്ള ഈ പ്രദേശത്തുള്ള കുട്ടികളെ സ്കൂളിൽ പോകാനായിട്ട് സ്കൂൾ ബസ് വരാറുണ്ട്. പക്ഷേ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കാരണം പിടുന്നവിടാവ് ജംഗ്ഷൻ വരെ വന്നിട്ട് അവർ പോകുന്ന അവസ്ഥയാണ്. ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുവാനുള്ള നടപടി സ്വീകരിക്കുവാനുള്ള തീരുമാനത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. Kerala Vision News, Pathanamthitta.